മത്സ്യകന്യകയായി മാറിയ ലി ബാനിന്റെ കഥ. പുരാതന അയർലൻഡിൽ ലോഫ് നേഗ് എന്ന തടാകത്തിനടുത്ത് ജീവിച്ചിരുന്ന ഒരു രാജകുമാരിയായിരുന്നു ലി ബാൻ. ഒരിക്കൽ ഒരു വലിയ വെള്ളപ്പൊക്കത്തിൽ അവളുടെ കുടുംബം മുഴുവൻ ഒലിച്ചുപോവുകയും അവൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിൽ അവളൊരു ഗുഹയിൽ അകപ്പെടുകയും ദൈവങ്ങളുടെ കാരുണ്യത്താൽ അവളൊരു മത്സ്യകന്യകയായി മാറുകയും ചെയ്തു. മത്സ്യകന്യകയായി മാറിയ ലീബാൻ 300 വർഷത്തോളം ലോഫ് നേഗ് തടാകത്തിൽ നീന്തിത്തുടിച്ചു. അവൾക്ക് മീനിന്റെ രൂപവും എന്നാൽ മനുഷ്യന്റെ പാട്ടും സംസാരശേഷിയുമുണ്ടായിരുന്നു. തടാകത്തിലെ മീനുകളായിരുന്നു അവളുടെ കൂട്ടുകാർ. കാലക്രമേണ അവൾക്ക് മനുഷ്യരുമായി വീണ്ടും ബന്ധപ്പെടാൻ അതിയായ ആഗ്രഹം തോന്നി. ഒരു ദിവസം ഒരു പുരോഹിതനായ കോൺഗൽ തടാകത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ലീബാൻ ഒരു മനോഹരമായ ഗാനം ആലപിക്കുന്നത് കേട്ടു. ആ ഗാനം അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. ലീബാൻ കോങ്കലിനോട് തന്നെ കരയിലേക്ക് കൊണ്ടുവരാൻ അപേക്ഷിച്ചു. എന്നാൽ അവൾക്ക് തടാകത്തിൽ നിന്ന് പുറത്തുവരണമെങ്കിൽ ചില വ്യവസ്ഥകളുണ്ടായിരുന്നു. ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് മാമോദീസ മുങ്ങാൻ അവൾ തയ്യാറായിരുന്നു. കോങ്കൽ ലീബാനെ കരയിലേക്ക് കൊണ്ടുവരികയും അവൾക്ക് മാമോദീസ നൽകുകയും ചെയ്തു. അവൾക്ക് മുർഗൻ അഥവാ കടലിൽ ജനിച്ചവൾ എന്ന് പേരു നൽകി. മാമോദീസയ്ക്ക് ശേഷം ലീബാൻ ഒരു മത്സ്യകന്യകയുടെ രൂപത്തിൽ നിന്ന് മാറി ഒരു സാധാരണ സ്ത്രീയായി മാറി. അവളുടെ ആഗ്രഹം സഫലമായതിൽ അവൾ സന്തോഷവതിയായിരുന്നു. ഈ കഥ അയർലൻഡിൽ വളരെ പ്രചാരത്തിലുണ്ട്, പ്രത്യേകിച്ച് അൾസ്റ്റർ പ്രവിശ്യയിൽ. ഇത് പ്രകൃതിയുമായും വിശ്വാസവുമായും മനുഷ്യന്റെ ആഗ്രഹങ്ങളുമായും ബന്ധപ്പെട്ട ഒരു മനോഹരമായ ഐതിഹ്യമാണ്.